അങ്ങനെ നാളുകളുടെ കാത്തിരിപ്പ്, ഏകദേശം രജനി ആരാധകരുടെ 2 വർഷത്തെ കാത്തിരിപ്പാണ് Coolie എന്ന ചിത്രം ലോകേഷിന്റെ ചിത്രമായിട്ടും കൂടി എത്തുന്നു. ലിയോയ്ക്ക് ശേഷം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം നമുക്ക് കാണാം. ഇപ്പൊ തിയേറ്ററിന് മുമ്പിൽ തന്നെ ഒരു വലിയ തിരക്കുണ്ട്. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് തിരുവനന്തപുരം ഏരീസ് പ്ലക്സ് തിയേറ്ററിന് മുമ്പിലാണ്. ഇവിടെ 6 ഓഡിയും ഫുള്ളാണ്. 6 ഓഡിയും ഏകദേശം 6 മണിക്ക് തന്നെ, കൃത്യം 6 മണിക്ക് തന്നെ ഷോ സ്റ്റാർട്ട് ചെയ്യും. രാവിലെ 6 മണിക്ക് ഇവിടെയുള്ള 6 സ്ക്രീനുകളും ഫുള്ളായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതാണ് നിലവിലത്തെ സാഹചര്യം. നമുക്ക് ഈ തിരക്ക് കാണുന്നത് പോലെ തന്നെ ഇവരെല്ലാവരും രജനി ചിത്രം കാണാൻ വേണ്ടി തന്നെ എത്തുന്നവരാണ്. മറ്റൊരു ചിത്രമായ War 2 കൂടി ഇന്ന് റിലീസിന് എത്തുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ചിത്രത്തിന്റെ ഷോ 9 മണിക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കൂട്ടം എല്ലാം എത്തിയിരിക്കുന്നത് ഈ ചിത്രം കാണാൻ വേണ്ടി തന്നെയാണ്, Coolie കാണാൻ വേണ്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സോ അതാണ് സാഹചര്യം. നമുക്ക് ഇത് തന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ചിത്രത്തിന്റെ പ്രദർശനം ആരംഭിക്കുന്നത് രാവിലെ 9 മണിക്കാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ വരെ ഇങ്ങോട്ടേക്ക് കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതും വലിയ ടിക്കറ്റ് റേറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നതുമായിട്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു വലിയ തിരക്ക് നമുക്ക് കാണുന്നുണ്ട്. നമുക്ക് ചില പ്രതികരണങ്ങൾ ഉറപ്പായിട്ടും തേടണം. പക്ഷെ അതോടൊപ്പം തന്നെ രാവിലെ എല്ലാവരും വലിയ ഈ ഉറക്ക ക്ഷീണത്തിൽ തന്നെയാണ്. അപ്പോ തിയേറ്ററിലേക്ക് വരിക, അവർ കുറെ നാളെ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഈ സിനിമയ്ക്ക് തന്നെ ഒരു വലിയ പ്രതീക്ഷ, പ്രത്യേകിച്ച് ഈ ചിത്രം കഴിഞ്ഞ ദിവസം LCUവിന്റെ ഭാഗമല്ല എന്നതും കൂടി അറിയിച്ച സ്ഥിതിക്ക് ഈ ചിത്രത്തിന് മറ്റൊരു തരത്തിലുള്ള ഹൈപ്പാണ് വന്നിരിക്കുന്നത്. ആരാധകർക്കിടയിലും അല്ലാണ്ട് ഇപ്പൊ സിനിമാ പ്രേമികൾക്കിടയിലും ഉണ്ടാകുന്ന ഹൈപ്പ് ചെറുതൊന്നുമല്ല. ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ പോലും ഈ സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഹൈപ്പ് അത് കൃത്യമായി ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് എത്തി നിൽക്കുന്നത് ഈ സിനിമ. നമുക്ക് കുറച്ച് പ്രതികരണം തേടാം. ചേട്ടാ, എന്തോ പ്രതീക്ഷകൾ?
നല്ല പ്രതീക്ഷ. ഓ, നല്ല പ്രതീക്ഷയുണ്ട്.
LCUലെല്ലാം എന്നുള്ളത് കഴിഞ്ഞ ദിവസം ലോകേഷ് ഇല്ലെന്ന് പറഞ്ഞു.
LC ഒന്നും അല്ല തവണ.
അത് നിരാശയുണ്ടോ?
ഇല്ല ഇല്ല, ഒരു പ്രതീക്ഷയില്ല.
നിരാശയുണ്ട്. എങ്ങനെയുണ്ട് പ്രതീക്ഷ? എങ്ങനെയുണ്ട്? കുറെ നാളത്തെ കാത്തിരിപ്പാണ്.
സെറ്റായിരിക്കും, സെറ്റായിരിക്കും, സെറ്റായിരിക്കും.
സെറ്റായിരിക്കും. LCUലല്ലെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ?
ആ, സെറ്റായിരിക്കും, സെറ്റായിരിക്കും.
സെറ്റായിരിക്കും.
കണ്ടു നോക്കട്ടെ, കണ്ടു നോക്കിട്ട് പറയാം. ആ, സെറ്റായിരിക്കും.
കുറെ എക്സ്പെക്ടേഷൻ ഉണ്ട്.
ആ ആ സെറ്റായിരിക്കും.
സെറ്റായിരിക്കും എന്നത് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. പലരും അങ്ങോട്ട് തുറന്നു പറയുന്നില്ല. എല്ലാവരും പറയുന്നത് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാം, പടത്ത് എന്താവട്ടെ എന്നുള്ളതാണ്. ചേട്ടാ, എക്സ്പെക്ടേഷൻ എന്താണ്?
100% വിജയം.
അത് തന്നെയാണ് എക്സ്പെക്ടേഷൻ.
ഓ
LCUലല്ലാന്ന് കഴിഞ്ഞ ദിവസം ലോകേഷ് പറഞ്ഞിട്ട് അതൊരു വിഷമമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല. നമ്മുടെ അണ്ണൻ തലവേറിന്റെ പടം നമ്മൾ കാണാൻ തന്നെ വരും അല്ലേടാ?
ഉറപ്പാണ്, ഉറപ്പാണ്, 100%.
അല്ലാത്തതിന്റെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല, ആണെന്ന് തോന്നുന്നു മിക്കവാറും. അങ്ങനെ ആയതുകൊണ്ട് കള്ളത്തരേ പറയൂ, ചുമ്മാ പറയുന്നതായിരിക്കും.
ചുമ്മാ പറയുന്നതാണ്, ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടി പറയുന്നതാണ്.
ഉറപ്പായിട്ട് അങ്ങോട്ട് ആയിരിക്കും ആയിരിക്കും.
കഴിഞ്ഞ ദിവസം ഒരു രാത്രി ഒരു സ്റ്റില്ല് പുറത്തുവിട്ടിരുന്നു. അത് ഫ്ലാഷ് ബാക്ക് സീൻസ് രജനിയുടെ ആണെന്ന്, ആ ഫങ്ക് മുടി വെച്ചിട്ട്. അത് എങ്ങനെ ഉണ്ടായിരുന്നത്?
ഞാൻ കണ്ടില്ല, കണ്ടില്ല, ഉറങ്ങി.
കണ്ടില്ല. അത് രജനി ഉറങ്ങിപ്പോയി. ഇത് ഞാൻ സസ്പെൻസ് അല്ല ഇട്ടേട്ടാ.
ഉള്ളതുകൊണ്ട് ഉറങ്ങിപ്പോയി.
രാവിലെ എനിക്ക് വരാനുള്ളതാണ്. അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്. രാവിലെ മണി വരാനുള്ളതുകൊണ്ട് നേരത്തെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. രാത്രി 12 മണിക്ക് പ്രൊഡക്ഷൻ കമ്പനി ഒരു വലിയ അപ്ഡേറ്റ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അവസ്ഥ. ചേട്ടാ, എക്സ്പെക്ടേഷൻ പറയാമോ? എക്സ്പെക്ടേഷൻ ഒന്നുമില്ല. രാവിലെ 6 മണിക്ക് വന്നില്ലേ?
ലോകേഷിന്റെ പടം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. LCUവിലെല്ലാന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത്
ലോകേഷിന്റെ പടം അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ. രജനീകാന്തിന്റെ പടം, ലോകേഷിന്റെ പടം കാണാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് ലോകേഷ് ആരാധകരുടെ ഒരു കൂട്ടായ്മയും കൂടിയുണ്ട്. 50 വർഷം രജനീകാന്ത് പൂർത്തിയാകുന്ന ഒരു വർഷവും കൂടിയാണ് ഇത്. 1975-ൽ ആരംഭിച്ച സിനിമ ജീവിതവും കൂടിയാണ്. ആ സിനിമ കരിയറിലേക്ക് തന്നെയാണ് അദ്ദേഹം 50 വർഷത്തിലേക്കും കൂടി എത്തുമ്പോഴാണ് Coolie എത്തുന്നത്. അതും ഒരു സാധ്യതയാണ്. അതായത് നമുക്ക് കാണാം, പോലീസുകാർ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. ഈ തിരക്ക് നിയന്ത്രിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസുകാരെയും വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. പക്ഷേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷകൾ ആരാധകരുടെ ഇടയിലെ ഭാഗത്തു നിന്നും ഉണ്ട്. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. ഈ ചിത്രം ലോകേഷിന്റെ സിനിമയാണെന്നുള്ളത് മാത്രമല്ല, ഇപ്പൊ രജനീകാന്തിന്റെ 50-ാമത്തെ വർഷം എന്ന രീതിയിലും ഈ സിനിമയ്ക്ക് ഒരു വലിയ ഹൈപ്പുണ്ട്, പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് ഒത്ത് ഈ സിനിമയ്ക്ക് ഉയരാൻ സാധിക്കുമോ എന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചിത്രത്തിന് മേലുള്ള വലിയ പ്രതീക്ഷകൾ നിലനിൽക്കുകയാണ്. നമുക്ക്.